ഇന്നിപ്പോ CPIM-ന്റെ ഒരു നേതാവ് പച്ച വർഗീയത പറഞ്ഞൊരു പ്രസംഗമുണ്ട്. അതിപ്പോ RSSന്റെയും സംഘപരിവാറിന്റെ പ്രൊഫൈലിലൊക്കെ അതിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തോ ആവട്ടെ. പക്ഷെ ആ പറഞ്ഞ വ്യക്തി ഇപ്പൊ അത് യൂടേൺ അടിച്ചിട്ട് ഞാൻ പറഞ്ഞ ചില ഭാഗങ്ങൾ അടർത്തിക്കൊണ്ടുവന്നിട്ട് അതിനെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കുക എന്ന് അദ്ദേഹം പറയുന്നത്. പാലത്തായി വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് സർക്കാർ ആ കാലഘട്ടത്തിൽ ആ ഇതേ പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് സ്റ്റേറ്റിനകത്തുണ്ടാകിയ യുവജന സംഘടനകളൊക്കെ രംഗത്ത് സമരത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. പ്രതിക്ക് ഇരയാക്കപ്പെട്ട കുട്ടിക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമയത്ത് വന്നത്. സ്വാഭാവികമായിട്ട് ഇനി അതിന് രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിന് വിയോജിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ തരത്തിൽ മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം മദ്രസ അധ്യാപകന്മാരെ അടക്കം കൂട്ടിക്കെട്ടിക്കൊണ്ട് പച്ചയായ വർഗീയത പറഞ്ഞിട്ട് ഇപ്പം പുള്ളിക്കാരൻ പറയാ ഞാൻ SDPIയെ പറഞ്ഞതാണ്, ലീഗിനെ പറഞ്ഞത്, മുസ്ലിം സമുദായത്തെ അല്ല പറഞ്ഞെന്ന ആ പുള്ളിയുടെ വാദം. ഇത് കേൾക്കുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ വേണ്ടി മലം തിന്ന് ജീവിക്കുന്നവരല്ലല്ലോ കേരളത്തിലെ പൊതുസമൂഹം. ഇപ്പോഴും ഇവറ്റകളുടെ നേതാക്കന്മാർക്കോ അണികൾക്കോ ബോധവും പൊക്കളവും വെച്ചിട്ടില്ല. വിവരവും വിദ്യാഭ്യാസവുമുള്ള ജനങ്ങളാണ് സ്റ്റേറ്റിനകത്തുള്ളതെന്നുള്ള കാര്യം ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പറഞ്ഞത് എന്താണെന്നും നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നും വളരെ കൃത്യമായിട്ട് അരിഭക്ഷണം കഴിക്കുന്ന ഇവിടുത്തെ സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. സംഘപരിവാറിന്റെ അജണ്ട ഒളിച്ച് കേരളത്തിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പാർട്ടിയായി തരം താണ ഒരു നശിച്ച പ്രതിഭാസമായി മാറി കമ്മ്യൂണിസ്റ്റ്. അത് എത്ര എത്ര ഉദാഹരണങ്ങൾ. ഇത് മാത്രമല്ലല്ലോ, നിങ്ങളെ നേതാക്കന്മാർ, ഈ CPIM-ന്റെ നേതാക്കന്മാർ പല ഘട്ടത്തിലും പല പ്രസംഗങ്ങളും നടത്തിയതൊക്കെ നമ്മൾ കേട്ടതല്ലേ? പച്ചയായ വർഗീയതയല്ലേ പറയുന്നത്? എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം വന്നിട്ട് പറയും ഞങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല, ഞങ്ങളിവിടെ SDPIക്കാരെ പറഞ്ഞതാണ്, ജമാഅത്ത് ഇസ്ലാമിയക്കാരെ പറഞ്ഞതാണെന്നുള്ള എന്താ പറയുക ഒരു ന്യായീകരണമായിട്ട് ഇവരെ ഈ സൈബർ കമ്മികളും കുറെ മാപ്രാകളും ഇങ്ങോട്ടേക്ക് വരും. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയും SDPI ഒക്കെ വർഗീയവാദികളും ഭീകരവാദികളാണെങ്കിൽ രാജ്യത്തൊരു നിയമമുണ്ടെന്നേ, അങ്ങ് നിരോധിക്കാൻ വേണ്ടി പറ. ഇപ്പം എന്താ പറയുക, PDF എന്തോ ഒരു പാർട്ടി നിരോധിച്ചില്ലേ, അതുപോലെ അങ്ങ് നിരോധിക്കാൻ പറ. അല്ലാതെ രാജ്യത്ത് അവർ നിയമങ്ങൾ അനുസരിച്ചൊരു പ്രവർത്തിക്കുന്ന പാർട്ടിയെ നിങ്ങളെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പച്ച വർഗീയത പറഞ്ഞിട്ട് എല്ലാവരെയും ചാപ്പ കുത്തി വർഗീയവാദികളും ഭീകരവാദികളാക്കുന്ന ഈ നിലപാടുണ്ടല്ലോ, അതിനെ ഏത് തരത്തിലാ സമൂഹം നോക്കിക്കാണുന്നുള്ള കാര്യം ഈ ഇലക്ഷന്റെ റിസൾട്ടോട് കൂടി തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. പാലത്തായി വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള നിലപാട് ആ ഭരിക്കുന്ന ഗവൺമെന്റ് സ്വീകരിച്ചു എന്നുള്ള കാര്യത്തിൽ എത്രമാത്രം തെളിവുകൾ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? ആ കേസ് വന്ന് പരാതി കൊടുത്തതിന് ശേഷം എത്ര കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് കേസ് FIR ഇട്ടത്? സ്റ്റേറ്റിനകത്തുള്ള മുഴുവൻ എന്താ പറയേണ്ടത്, യുവജന സംഘടനകൾക്കും മഹിളാ സംഘടനകൾക്ക് അടക്കം സമരം ചെയ്യേണ്ടി വന്നില്ലേ CPM അനുകൂല സംഘടനകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ? അങ്ങനെയാണല്ലോ ഈ കേസ് എന്താണ് FIR തന്നെ ഇടുന്നത്. അത്തരം ഒരു വിഷയത്തിനകത്ത് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ സ്വീകരിക്കുമ്പോൾ പ്രത്യേകമാകപ്പെട്ട ഒരു സമുദായത്തിൽപ്പെട്ട ആള് എന്താ പറയുക ഇരയാവും, മറ്റൊരു സമുദായത്തിൽപ്പെട്ടവര് പ്രതിയുമായപ്പോഴാണ് ഇവിടെ മറ്റ് എന്താ പറയുന്നത് SDPIയും മുസ്ലിം ലീഗൊക്കെ അതിൽ ഇടപെട്ട് എന്ന് ഉളുപ്പില്ലാതെ വർത്തമാനം പറയുമ്പം, പ്രിയപ്പെട്ട സഖാവെ, നിങ്ങൾ പാലക്കാട് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകൻ പീഡിപ്പിച്ച് രണ്ട് കുഞ്ഞുങ്ങളെ കെട്ടിത്തൂക്കിയപ്പോ 9ഉം 8ഉം 9ഉം എന്താ പറയണ്ട 6ഉം വയസ്സുള്ള രണ്ട് പിഞ്ചോമന മക്കളെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയപ്പോഴും ഈ പറയുന്ന സംഘടനകളൊക്കെ സമരരംഗത്ത് ഇറങ്ങിയത് എന്റെ സഖാവ് കണ്ടിട്ടില്ലേ ഈ നാടിനകത്ത്? അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ വെച്ചിട്ടാണോ ഇവിടുത്തെ ഇത്തരം വിഷയത്തിനകത്ത് ഇവിടുത്തെ ബഹുജന സംഘടനകൾ സമരങ്ങൾ ഏറ്റെടുക്കാറുള്ളത്? അപ്പൊ ഇത് പച്ചയായ വർഗീയത, RSSനെ നാണിപ്പിക്കുന്ന വർഗീയത. അത് വർഗീയത ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും രണ്ട് വോട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് പേര് ഞങ്ങൾ വേറെ ഇട്ട് വിളിക്കും. അപ്പൊ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെറ്റെന്ന് സമ്മതിക്കുക, അല്ലെങ്കിൽ കേരള പൊതുസമൂഹത്തോട് മാപ്പ് പറയുക. അല്ലാതെ പള്ളിയിലെയും പള്ളിയിലെ ഉസ്താദുമാരെയൊക്കെ അങ്ങ് ഉൾപ്പെടുത്തി കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ ഇത്തരം പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടോ എന്ന് പച്ചയായ വർഗീയത ചോദിച്ചിട്ട് പിന്നെ അതിന് യൂടേൺ അടിച്ചിട്ട് അത് വളച്ചൊടിച്ചു, അത് തിരിച്ചൊടിച്ചു എന്ന് പറയുമ്പോ അത് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കാ പറയാൻ കഴിയുക? ഞാൻ ചോദിക്കട്ടെ ആ പ്രിയപ്പെട്ട സഖാവിനോട്, ആ പ്രസംഗിച്ച സഖാവിനോട്, ഏതെങ്കിലും പള്ളിയിലെ ഉസ്താദുമാർ അത്തരം ഒരു ക്രൈമിനകപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും മതവിഭാഗങ്ങളോ അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മുസ്ലിം സമുദായത്തിന്റെ പോഷക സംഘടനകളോ ഇതുപോലെ അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന എന്തെങ്കിലും ഒരു ഘട്ടങ്ങൾ ഏതെങ്കിലും സമയത്ത് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ അത് പുറത്തുവിട്. അവിടെ ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കുക. അല്ലാതെ ഭാവനക്കനുസരിച്ച് കഥകൾ ഉണ്ടാക്കി എന്നിട്ട് അതങ്ങനെ പച്ചയായ വർഗീയ വിഷം തുപ്പി പിന്നീട് വന്നിട്ട് എനിക്ക് കൂടുതൽ മുസ്ലിം സഹോദരങ്ങളാണ്, മുസ്ലിങ്ങളാണ് എന്റെ ചങ്ങായിമാറി എന്നൊക്കെ വിളമ്പുമ്പോ അതെല്ലാം തൊണ്ട തൊടാതെ വിശ്വസിക്കാൻ മാത്രം ഇവിടെ ഉള്ളവർ മടയന്മാരല്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു നടന്നോ, നിങ്ങളാ കാണാൻ വലിയ രാജ്യം ഭരിക്കുന്ന സംഘപരിവാറും അതുപോലെ അതിന്റെ പോഷക സംഘടനകളും ഭരണകൂടം തന്നെ ഈ വിഭാഗത്തെ, ഈ മുസ്ലിം, പ്രത്യേക മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഈ മുസ്ലിം സമുദായത്തിന്റെ ഒരു പൂടക്ക് പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ചരിത്ര സത്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ടല്ലേ രാജ്യത്തെ എവിടെയുമില്ലാത്ത, ഒരു പ്രിവിലേജുമില്ലാത്ത, ഒരു പ്രത്യയശാസ്ത്രവുമില്ലാത്ത കേരളത്തിൽ രാജ്യത്തിന്റെ 29 സ്റ്റേറ്റിനകത്ത് ഏറ്റവും ചെറിയ സ്റ്റേറ്റായ കേരളത്തിനകത്ത് ഒരു 80 സീറ്റ് കിട്ടുന്ന നിങ്ങളിപ്പം മുസ്ലിങ്ങൾ അങ്ങ് ഉണ്ടാക്കാൻ നടന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കി കളയും എന്നുള്ള ധാരണയൊന്നും നിങ്ങൾക്കും വേണ്ട, ഞങ്ങളും അങ്ങനെ ധരിക്കുന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു, പച്ചയായ വർഗീയത തന്നെ പറഞ്ഞു. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ഇരയാക്കപ്പെട്ട, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടതായാലും ശരി, അവർക്ക് നീതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവുമായിട്ട് സ്റ്റേറ്റിനകത്തുള്ള എല്ലാ യുവജന സംഘടനകളും, അതായത് ഇന്ത്യന്റെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തകരും സമരരംഗത്തുണ്ടാകും എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാക്കുക നിങ്ങൾ കേട്ടാ. അല്ലാതെ പച്ച വർഗീയ വിഷവും തുപ്പി RSSനെ നാണിപ്പിക്കുന്ന വിധത്തിൽ വിഷവും തുപ്പി അവർക്ക് പ്രൊഫൈലിൽ എന്താ പറയുന്നത്, അവർക്ക് ഇന്ത്യയിൽ തന്നെ അത് മുഴുവനായിട്ട് ഇപ്പം വ്യാപിക്കുന്നുണ്ട് ആ പ്രസംഗങ്ങൾ. ഇവിടെ നോക്കൂ നിങ്ങൾ, ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്തേക്ക് അത് ട്രാൻസ്ലേഷൻ ചെയ്ത് പോയി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ യൂടേൺ അടിച്ചോണ്ട് ഞാൻ പറഞ്ഞത് വളച്ചൊടിച്ചതാ എന്നൊക്കെ പറയുമ്പോ ആ പ്രസംഗം കേട്ടവരൊക്കെ മടയന്മാറാ, കേൾക്കുന്നവർ ചിന്തിക്കൂലേ? എല്ലാരും മന്ദംഗമികളൊന്നുമല്ലല്ലോ, ഇവിടെ വിവരവും വിദ്യാഭ്യാസമൊക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് അതിനെ ന്യായീകരിക്കൊന്നും വേണ്ട. ഇത്തിരിയെങ്കിലും ആത്മാർത്ഥതയും ആ പറഞ്ഞത് തെറ്റായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാ. അല്ലാതെ ഏതെങ്കിലും ഒരു പക്ഷത്തുള്ളവർ ഇരയും മറുപക്ഷത്തുള്ളവർ പ്രതിയുമാകുമ്പോൾ ആ ഇരയാക്കപ്പെട്ടത് ആ വിഭാഗത്തിൽപ്പെട്ടത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ കേരളത്തിനൊരു പാരമ്പര്യം, ഒരു തനിമയുണ്ട്. മനസ്സിലായ? അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ഒരു മാനുഷികത ഉണ്ട്. അങ്ങനെ തന്നെയേ കേരളം ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ. സംഘപരിവാർ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും അതിനൊക്കെ ചവിട്ടി മാറ്റി മെതിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ കേരളത്തിലെ മതനിരപേക്ഷവാദികൾ മുന്നോട്ട് പോയ ചരിത്രവും ഹിസ്റ്ററിയും നമുക്ക് നമ്മളെ മുമ്പിലുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ നിങ്ങൾക്ക് ഭാവനയിൽ നിന്നനുസരിച്ച് നിങ്ങൾ എവിടെയെങ്കിലും എന്താ പറയേണ്ടത്, എന്തെങ്കിലും വർഗീയത കുത്തിപ്പൊക്കി അതിനകത്ത് 2 വോട്ടുകൾ നേടിയെടുക്കാം എന്നൊരു ധാരണയാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, അതൊക്കെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിട്ട് അവശേഷിക്കുന്നേ ഉള്ളൂ. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളാണ്, അവർക്ക് കൃത്യമായിട്ട് അറിയാം ആ പ്രസംഗം എങ്ങനെയാണ് വന്നതെന്നും പിന്നെ അതിനപ്പുറത്തേക്ക് പള്ളി മദ്രസ അധ്യാപകന്മാരൊക്കെ അതിനകത്ത് എന്തിനാണ് അടിച്ചു കയറ്റിയതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. RSSനെ ഇക്കിളിപ്പെടുത്താനും സുഖിപ്പിക്കാനും വേണ്ടിയായിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകുക. അങ്ങനെയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് പച്ചക്കങ്ങ് പറഞ്ഞാൽ മതി. ഇവിടെ ആർക്കെന്ത് നഷ്ടങ്ങൾ? ഒരു നഷ്ടം ഉണ്ടാവില്ല. നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ നമ്മളേതായ ഫണ്ടമെന്റൽ റൈറ്റ് ഞങ്ങൾക്കുണ്ട്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിങ്ങൾക്കുണ്ട് ഗവൺമെന്റ് തരുന്ന ആ ഉള്ള കാലത്തോളം നമ്മൾ അതേ ലെവലിൽ തന്നെ പോകും. ഇനി അതിനുശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ വന്നെങ്കിൽ അതും മാറ്റങ്ങൾ ഉൾക്കൊണ്ടു പോകും. അല്ലാതെ നിങ്ങളിപ്പോ അവിടുന്ന് വർഗീയ വിഷം തുപ്പി എന്നുള്ളത് കൊണ്ട് ഇവിടെ നാളെ മുസ്ലിം സമുദായം അങ്ങ് ഒളിച്ചു പോക്കിക്കളയും അല്ലെങ്കിൽ അങ്ങ് എല്ലാം നിർത്തിക്കളയും എന്നുള്ള ധാരണയൊന്നും വേണ്ട. പിന്നെ നിങ്ങൾക്കെതിരായിട്ട് വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദിയാവും, അപ്പുറം PDP SDPI വർഗീയവാദിയാവും, ഇപ്പുറം മറ്റൊരു പാർട്ടി വർഗീയത. നിങ്ങൾ നല്ല എന്താ പറയുക മാന്യന്മാരും. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ കേരളത്തിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടിയത്. അപ്പൊ അതുകൊണ്ട് ആ ഡയലോഗൊന്നും നിർത്തിക്കളായി കേട്ടാ. ഇനി പിന്നെ നമ്മളെങ്ങനെയാണ് UDF എങ്ങനെയെങ്ങാനും വിജയിച്ചത്? അത് ജമാഅത്തിന്റെ വോട്ട് വാങ്ങിയില്ലേ, ഇത് SDPIന്റെ വോട്ട് വാങ്ങിയില്ലേ, അത് വർഗീയവാദികളെ വോട്ട് വാങ്ങിയില്ലേ എന്ന് UKG സെന്ററിൽ ഒരു ക്യാപ്സ്യൂളിങ് വരും. ആ ക്യാപ്സ്യൂളും വിഴുങ്ങി കുറെ സൈബർ സഖാക്കളും വരും. എടാ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അവരെ പൗരത്വം നിഷേധിക്കുന്നേ.
അവരെ വോട്ടർ പട്ടിക എടുത്ത് മാറ്റുന്നേ, അവർക്ക് രാജ്യത്തിന് എന്താ പറയുക, അവരെ നിരോധിക്കുന്നേ, അതൊന്നും ഇല്ലാത്ത കാലത്തോളം ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ബിജെപിക്കാരന്റെ വോട്ട് സ്വീകരിക്കും, ജമാഅത്തിന്റെ സ്വീകരിക്കും, മുസ്ലിം ലീഗുകാരന്റെ സ്വീകരിക്കും. അങ്ങനെ മതമുള്ളവന്റെയും ഇല്ലാത്തവന്റെയും വോട്ടൊക്കെ നമ്മൾ, കാരണം അവർ രാജ്യത്തെ പൗരരാ, അവർക്ക് അവതിന് അവകാശമുണ്ടെങ്കിൽ, നമ്മളെ ഭരണഘടന കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഞങ്ങൾ വാങ്ങിക്കും. എന്താ അതിനകത്ത് തർക്കം? അല്ലാതെ നിങ്ങൾക്കിപ്പം വോട്ട് ചെയ്യുന്നവരെയൊക്കെ നിങ്ങൾ കൈപിടിച്ച് ചോദിച്ചിട്ട് നീ ജമാഅത്താണോ, നീ ഹിന്ദുവാണോ, നീ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ടാണോ നിങ്ങൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്യലല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാ വോട്ട് തിട്ടപ്പെടുത്തല്? അത് അങ്ങനെയാണോ? പക്ഷെ അത് ശരിയല്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളും എവിടെയെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ വിജയത്തിന് വിജയമായിട്ട് തന്നെ കാണും. അതിനകത്ത് എതിർപ്പുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ പറയും. അല്ലാതെ വിജയിച്ച് വന്നാൽ ഏതെങ്കിലും ഒരു സമുദായത്തിനെ പ്രതിക്കൂട്ടിൽ നിർത്തി അവരെ വർഗീയവാദികളെ വോട്ട് വാങ്ങിയിട്ടാ എന്നുള്ള ഈ ചെത്ത വർത്തമാനം ഞങ്ങൾ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. അത്തരം ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കലോ നിലപാടുള്ള മുന്നണിയല്ല UDF സംവിധാനം. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ കേട്ടാ. അതുകൊണ്ട് പറഞ്ഞതിനകത്ത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിന് മാപ്പ് പറയുക. എന്റെ പ്രസംഗത്തിൽ ചില ഭാഗങ്ങൾ അങ്ങനെ വന്നു പോയിട്ടുണ്ട്. അത് എന്താ പറയുക, അങ്ങനെ വന്നു പോയിട്ട് അതുകൊണ്ട് നിരൂപ ആർക്കെങ്കിലും വേദനയോ കാര്യങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും മതവിഭാഗത്തിന് അത് എന്തെങ്കിലും അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് നിരൂപാധികം മാപ്പ് പറയുന്നു എന്നാ പറയുന്നത്. അല്ലാതെ ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചു കട്ട് ചെയ്തു എന്നല്ല. അത് പറഞ്ഞതിന് കട്ട് ചെയ്താലും വളച്ചൊടിച്ചാലും ആ പറഞ്ഞ ആ വരികൾ അങ്ങനെ തന്നെ അവിടെ ഉണ്ടല്ലോ, ഇല്ലേ? അതിനെ മാറ്റാൻ പറ്റുമോ? അത് കൃത്യമായിട്ട് തന്നെയല്ലേ സംഘ ഇപ്പൊ പ്രൊഫൈൽ കയറ്റിയത് അല്ലേ? അപ്പൊ അതിനെ നിഷേധിക്കാൻ കഴിയോ? കഴിയത്തില്ലല്ലോ. അപ്പൊ ഇതാ നിങ്ങളെ പരിപാടി. നിങ്ങൾ എക്കാലവും ഏത് സമരം എന്ത് വ്യാഖ്യാനിച്ചാലും അതൊന്നും കേരളത്തിലെ പൊതുസമൂഹം മുഖവിലക്കെടുക്കാൻ പോകുന്നില്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.